കായംകുളം മണ്ഡലത്തിലെ വിവിധ സ്കൂളുകളിൽ ഇലയും ഇതളും എന്ന പേരിൽ ആവിഷ്കരിച്ച ലിറ്ററേച്ചർ ക്ലബ്ബ് പദ്ധതിയുടെ ഭാഗമായി തിരഞ്ഞെടുക്കപ്പെട്ട പത്ത് വിദ്യാലയങ്ങളിൽ വായനാദിനം വിപുലമായി ആചരിക്കുമെന്ന് യു പ്രതിഭ എം എൽ എ അറിയിച്ചു. വായനയാണ് ലഹരി എന്ന സന്ദേശം പുതിയ തലമുറയിലേക്ക് പകരുക എന്നതാണ് ഈ ഉദ്യമത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്നും എം എൽ എ അറിയിച്ചു.
കായംകുളം നിയമസഭാ നിയോജക മണ്ഡലത്തിലെ വിവിധ സ്കൂളുകളിൽ ഇലയും ഇതളും എന്ന പേരിൽ ആവിഷ്കരിച്ച ലിറ്ററേച്ചർ ക്ലബ്ബ് പദ്ധതിയുടെ ഭാഗമായി തെരഞ്ഞെടുക്കപ്പെട്ട പത്ത് വിദ്യാലയങ്ങളിൽ വായനാദിനം വിപുലമായി ആചരിക്കുമെന്ന് അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എ അറിയിച്ചു. വായനയാണ് ലഹരി എന്ന സന്ദേശം പുതിയ തലമുറയിലേക്ക് പകരുക എന്നതാണ് സംരംഭത്തിലൂടെ ലക്ഷ്യമിടുന്നത്. നിയമസഭാ അന്താരാഷ്ട്ര പുസ്തകോത്സവം പതിപ്പ് രണ്ടിന്റെ ഭാഗമായി എം എൽ എയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലില് വർഷത്തിലെ പ്രത്യേക വികസന നിധി വിനിയോഗിച്ചു വാങ്ങിയ പുസ്തകങ്ങൾ കായംകുളം മണ്ഡലത്തിൽ ഇലയും ഇതളും എന്ന ലിറ്ററേച്ചർ ക്ലബ്ബ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി തെരഞ്ഞെടുക്കപ്പെട്ട പത്ത് സ്കൂളുകളിലേക്ക് കൈമാറിയിരുന്നുവെന്നും യു പ്രതിഭ എം എൽ എ പറഞ്ഞു. ഈ പുസ്തകങ്ങൾ കുട്ടികളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി സ്കൂൾ അധികൃതർ പുസ്തക അലമാരകൾ സജ്ജമാക്കുന്നതിനും പുസ്തകങ്ങൾ കുട്ടികൾ കൃത്യമായി വായിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തി വായനാശീലം പ്രോത്സാഹിപ്പിക്കുന്നതിനും നിർദ്ദേശിച്ചിരുന്നു. ഇതിനായി കായംകുളം M S M High School, Pathiyoor panchayat High School, Bharanikkavu Government U P S, Kandalloor Madambil Government U P S, Krishnapuram Government U P S, Puthuppally K N M Government U P S, Kannamangalam Government U P S, Kayamkulam Government Boys Higher Secondary School, Kayamkulam Government Girls Higher Secondary School, Ramapuram Government Higher Secondary School എന്നീ തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാലയങ്ങളിലെ ഓരോ ക്ലാസുകളിൽ നിന്നും വായനാഭിരുചിയുള്ള രണ്ട് വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി ക്ലബ്ബ് രൂപീകരിക്കുന്നതിനും സ്കൂളിലെ രണ്ട് അധ്യാപകരെ വീതം ഇതിനായി പ്രധാന അധ്യാപകർ ചുമതലപ്പെടുത്തണമെന്നും നിർദ്ദേശിച്ചിരുന്നു. ക്ലബിന്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി വായനാ ദിനത്തിൽ ക്ലബ്ബുകളുടെ ആഭിമുഖ്യത്തിൽ സ്കൂൾ തലത്തിൽ വായനാ മത്സരങ്ങൾ, പ്രസംഗ മത്സരം ഉൾപ്പെടെ സംഘടിപ്പിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുള്ളതായി എം എൽ എ പറഞ്ഞു. വായനാ ദിനത്തിൽ വിദ്യാലയങ്ങളിൽ സംഘടിപ്പിക്കുന്ന മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയികളാകുന്ന വിദ്യാർത്ഥികൾക്ക് പ്രോത്സാഹനമായി സമ്മാനങ്ങൾ വിതരണം ചെയ്യുമെന്നും മണ്ഡലത്തിലെ കൂടുതൽ വിദ്യാലയങ്ങളിലേക്ക് ഈ പദ്ധതി വ്യാപിപ്പിക്കുമെന്നും എം എൽ എ അറിയിച്ചു. C D net news, Kayamkulam.